അപ്പോൾ അഖിലേട്ടൻ ചെമ്മീൻ കുറത്ത് ചൂണ്ട കാശി തിന്നാനായിട്ട് പോവാണ്. അതേ ലോങ്ങിലേക്കൊന്നും ഇവിടെ അടിച്ചിടേണ്ട കാര്യമില്ല. ഇവിടെ അടുത്ത് തന്നെ കല്ലുള്ളതുകൊണ്ട് ഏരി, ചെമ്പല്ലി, ഹമ്മൂർ പോലുള്ള മീനുകളെ നമുക്ക് ഈ അടുത്തുനിന്ന് തന്നെ പിടിക്കാനായിട്ട് പറ്റും. നല്ല സൈസ് ഏരിയും ചെമ്പല്ലിയാണ് ഇവിടുന്ന് അടിച്ച് കയറുക. പിന്നെ ഒരു കുഴപ്പമുണ്ട്, ഉമ്മാർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് തന്നെ കല്ലിൻ്റെ ഇടയിലേക്ക് പാഞ്ഞു കയറും. നമ്മൾ റിട്രീവ് ചെയ്തെടുക്കാനായിട്ട് ഒരല്പം ഒന്ന് താമസിച്ചിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. മീനടിച്ച് അടുത്തട്ടിൽ നിന്ന് പൊങ്ങി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഓക്കെ കേസാണ്. എങ്ങനെ കളിച്ചാലും അവർക്ക് കല്ലിൻ്റെ അകത്തേക്ക് കയറാനായിട്ട് കഴിയില്ല. കാരണം നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് മീനുകളെ പിടിക്കുക. ഈ ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്തിട്ട് ഒരു കാരണമുണ്ട്, ഇങ്ങനെയുള്ള മീനുകളാണ് കൂടുതലും കയറി ഇവിടെ അടിക്കുക. അതുകൊണ്ട് പൊട്ടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ പൊട്ടിച്ചുകൊണ്ട് പോട്ടെ എന്ന് കരുതിയാണ് നമ്മൾ ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്ത് ഇടുന്നത് ഇവിടെ. മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ട് നമ്മുടെ ചൂണ്ടപ്പുലികളെല്ലാം വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് അടി പൊട്ടാം. ഇവിടെ ഇഷ്ടംപോലെ മടകളുണ്ട്. ആ മടകളിൽ നിന്ന് ഇറങ്ങി വന്ന ഏതെങ്കിലും ഒരു കൊടും ഭീകരൻ ഇവരുടെ ചൂണ്ടയിൽ കയറി പിടിക്കുമെന്നുള്ള കാര്യം ഷുവറാണ്. ജീവനുള്ള ചെമ്മീൻ എന്തായാലും അധിക സമയമൊന്നും വെള്ളത്തിൽ കിടക്കത്തില്ല. അവർ എന്തായാലും നമുക്ക് സ്ട്രൈക്ക് ചെയ്യും. മീൻ കിട്ടുമല്ലോ എന്നുള്ള കാര്യമല്ല, അടി എന്തായാലും പൊട്ടിയിരിക്കും. ചില സമയങ്ങളിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മീനെ കിട്ടണമെന്ന് ഉറപ്പൊന്നുമില്ല. നമ്മളിപ്പോൾ വാൽഭാഗത്താണ് ചൂണ്ട കൊളുത്തിയിരിക്കുന്നതെങ്കിൽ അവർ തല കടിച്ചുകൊണ്ട് പോകാറുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ തല തലയിൽ ചൂണ്ട കൊളുത്തുന്ന സമയത്ത് ചിലപ്പോൾ വാൽഭാഗത്തു നിന്ന് വന്ന് അറ്റാക്ക് ചെയ്യാറുണ്ട്. ആ സമയത്ത് മീൻ മിസ്സാവാറുണ്ട്. പക്ഷേ എങ്ങനെ പോയാലും നമ്മുടെ ചെമ്മീൻ രണ്ട് പീസാവും. ഭാഗ്യമുണ്ടെങ്കിൽ അടിക്കുന്ന അടി നമ്മൾ കറക്റ്റായിട്ട് ഹുക്കപ്പ് ചെയ്യാനായിട്ടും പറ്റും. ചാളയിലും ഏരി ശരിക്കും കിട്ടും. പക്ഷേ ലൈവ് ചെമ്മീനിലാണ് കുറച്ചും കൂടെ അടിയുള്ളത് ഇവിടെ. അതുകൊണ്ടാണ് നമ്മൾ ലൈവ് ചെമ്മീൻ തന്നെ ഇവിടെ കാശ് ചെയ്തിട്ടിരിക്കുന്നത്. നല്ല ആക്റ്റീവുള്ള ചെമ്മീനാണ് നമ്മൾ ഹുക്കിൽ കോർത്ത് എറിഞ്ഞിട്ടിരിക്കുന്നത്. അവൻ ഹുക്കിൽ കിടന്ന് ചാടി കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ അവൻ്റെ കാലുകളൊക്കെ സദാസമയം വർക്കിംഗ് ആയിരിക്കും. ഇത് പ്രെഡേറ്റർ മൈൻഡുള്ള മീനുകളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ കയറി അടിച്ചിരിക്കും. ഓ, കലശേട്ടന് അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട്. ഹെലികോപ്റ്റർ ഫിഷ് തന്നെയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. നല്ല കിടുക്കാച്ച ഒരു മീനാണ് ഈ ഹെലികോപ്റ്റർ ഫിഷ് എന്ന് പറയുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. പക്ഷേ ഇവനെ ആരും അങ്ങനെ അധികം കഴിക്കാനായിട്ട് എടുക്കാറില്ല. കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ റിലീസ് ചെയ്യാറാണ് പതിവ്. പിന്നെ ഇതിന് മെഡിസിനൽ വാല്യൂസ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ ഇവനെടുക്കുന്നില്ല, തിരിച്ച് കിട്ടിയിടത്തേക്ക് ഇതിനെ റിലീസ് ചെയ്യുകയാണ്. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികൾ ഈ ചൂണ്ടക്കളം വളഞ്ഞിരിക്കുകയാണ്. ശരിക്കും മീനുകളുടെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മീനുകളെ ശരിക്കും കാണാനും വ്യക്തമായിട്ട് തന്നെ തീരത്തിന് സമീപത്ത് കാണാനും പറ്റുന്നുണ്ട്. ഈ കല്ലുകൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ് മീനുകൾ ഇവിടെ നിൽക്കുന്നത്. കല്ലുകളിൽ പറ്റിപ്പിടിച്ച് വളരുന്ന പാഴിയും ആൽഗിയും പൂപ്പലൊക്കെ കഴിക്കാനായിട്ട് ചെറു മീൻകൂട്ടങ്ങൾ സദാസമയം ഇവിടെ എത്തും. അവരെ അടിക്കാനായിട്ട് ഉൾക്കടലിൽ നിന്ന് പ്രിഡേറ്റർ മീനുകൾ ഇതിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്. നമ്മുടെ ലക്ഷ്യം അങ്ങനെയുള്ള കൊമ്പന്മാരെയാണ്. പോൾ റോഡ് ഉപയോഗിച്ചാണ് ഇവിടെയുള്ള എല്ലാ മീനുകളെയും ചൂണ്ടക്കാർ അടിച്ചു കയറ്റുന്നത്. വലിയ ചെമ്പല്ലീനെ വരെ നമുക്ക് ഈ പോൾ റോഡ് ഉപയോഗിച്ച് പിടിക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു കാര്യമുണ്ട്, പോൾ റോഡിൽ ചെമ്പല്ലിയൊക്കെ കയറി അടിക്കുകയാണെങ്കിൽ നമ്മുടെ പോൾ റോഡും വളച്ച് അവന്മാരടുത്തുള്ള മടയിലേക്ക് പാഞ്ഞ് കയറാനായിട്ട് ശ്രമിക്കും. അതിനൊരിക്കലും അവന്മാരെ അനുവദിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ അവന്മാരെ ഹുക്കപ്പ് കൊടുത്ത് വെള്ളത്തിൻ്റെ മുകളിലെത്തിക്കാനായിട്ടുള്ള ശ്രമം നടത്തണം നമ്മൾ. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ ചൂണ്ടക്കാർക്ക് തകർപ്പനൊരു മീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. ഇത് അടുവാണ്, നെയ്പോർക്കെന്നും ചിലവിനെ വിളിക്കാറുണ്ട്. അല്പം കെയർഫുള്ളായിട്ട് വേണം ഇവനെ കൈകാര്യം ചെയ്യാനായിട്ട്. കരയെ പിടിച്ച് കയറ്റിയാലും ഇവൻ്റെ വാലിൻ്റെ അഗ്രത്തായിട്ട് ഒരു മുള്ളുണ്ട്. അത് നമ്മുടെ കൈ തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മുടെ കൈ മുറിയും.